നമ്മുടെ ഉണ്ണി മുകുന്ദൻ ഹീറോ ആയിട്ട് വരുന്ന the most awaited movie Marco. മാർക്കോൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു സിംഗിൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ഫസ്റ്റ് മാർക്കോ സിംഗിളിന് വേണ്ടിയിട്ട്, ബ്ലഡ്. അത് നമ്മളെ രവി ബസ്രൂറും പിന്നെ ഡാബ്സി അവരുടെ ഒരു കോമ്പോയിലാണ് മാർക്കോയുടെ ഫസ്റ്റ് സിംഗിൾ വരുന്നത്. നവംബർ ഇരുപത്തിരണ്ടാം തീയതി അഞ്ച് മണിക്ക് വരുമെന്ന് പറഞ്ഞ ടൈമിൽ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് കണ്ടു. Unfortunately, Marco first single Blood YouTube video was temporarily taken down due to claims that our content promotes extreme violence. While this was never our intention, we're revising the video to meet guidelines and will re-upload it soon. അതായത് ഭയങ്കര വയലൻസ് ആയതുകൊണ്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അടിച്ചു യൂട്യൂബിൽ, അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു അനൗൺസ്മെൻ്റ് ആണ് ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ അഞ്ച് മണിക്ക് വരും എന്ന് പറഞ്ഞ സിംഗിളിന് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കെന്തോ അതൊരു പ്രൊമോഷൻ ടാറ്റിക്സ് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. Because extreme violence ആണ്, വയലൻസ് ആണ്, വയലൻസ് ആണ്. കാരണം ഈ സിനിമേൻ്റെ ഒരു പ്രൊമോഷൻ ടാറ്റിക്സ് തന്നെ complete violence, extreme violence, pro max violence എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട്. That's fine, because അങ്ങനത്തെ ഒരു എന്താ പറയുക എക്സ്ട്രീം വയലൻറ്റ് ആയിട്ടുള്ള ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ വരുന്നത് ഭയങ്കര എക്സ്പെക്റ്റേഷനുമാണ്. അതൊരു high quality, top quality, top notch സാധനമാണെന്നുള്ളത് last ഇറങ്ങിയ സിനിമേൻ്റെ പ്രൊമോഷൻ മെറ്റീരിയൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും എന്താണ് സംഭവിച്ചത് എന്ന് നോക്കിയാൽ ഇതിൻ്റെ സിംഗിൾ റിലീസായത് റിലീസായിട്ട് എൻ്റെ മക്കളെ അതിനടിയിൽ ഡാബ്സിക്ക് വന്ന ഹെയ്റ്റ് ഒരു രക്ഷയില്ലാത്ത ഹെയ്റ്റാണ് ഇതിൻ്റെ സിംഗിൾ ബ്ലഡ് വന്നത് മുതൽ ഡാബ്സിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഡാബ്സിക്ക് മറ്റേ ഓട്ടോ ട്രാക്ക് ഇട്ട് പാടിക്കൊണ്ടിരിക്കുന്നു, ഈ ആ ഇ ആ I I ഈ സാധനങ്ങൾ ഇട്ടിട്ടാണ് സ്റ്റേജിൽ പിടിച്ച് നിൽക്കണേ എന്നുള്ളൊരു സംഗതി ഡാബ്സിക്ക് എല്ലാവരും എടുത്തിട്ട് അടിക്കാറുണ്ട്. കൂട്ടത്തിലാണ് ഈ ഒരു സിംഗിളിൽ ഈ ഒരു പാട്ടിൽ ഡാബ്സിൻ്റെ വോക്കൽ ഭയങ്കര സീനാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ തുടങ്ങി. അത്യാവശ്യം നല്ല ടീസർ ആൻഡ് പോസ്റ്റേഴ്സ് ഇറക്കി പ്രേക്ഷകർക്കിടയിൽ മികച്ച ഹൈപ്പ് ഉണ്ടായിരുന്ന മാർക്കോ പടത്തെ ഒരൊറ്റ പാട്ട് കൊണ്ട് കോമഡിയാക്കി മാറ്റിയ ഓട്ടോ ട്യൂൺ കോമാളി. ഓക്കെ, ഇതൊക്കെ വാട്സാപ്പ് ഫോർവേഡുകളാട്ടോ. അത്യാവശ്യം നല്ല ടീസർ ടീസറും പോസ്റ്ററും ഇറക്കിയ ഹൈപ്പ് ലൈക്ക് ആണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ഭയങ്കര ഹൈപ്പിലാണ് പോസ്റ്റർ ഇറങ്ങിയത്. ആൻഡ് ടീസർ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ കൂടി. ടീസർ കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അതിൻ്റെ സിംഗിൾ ഇറങ്ങും, രവി ബസ്രൂറും ഡാബ്സി എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആളുകൾക്ക് എന്തായാലും ഹൈ എക്സ്പെക്റ്റേഷനിലാണ്. അപ്പോഴാണ് ഇങ്ങനെ ലൈക്ക് വോക്കൽ അല്ലെങ്കിൽ ആ ഒരു മൊത്തം ഒരു ബ്ലെൻഡ് ശരിയായില്ല എന്നാണ്. അതിൽ കംപ്ലീറ്റ്ലി ഡാബ്സിയുടെ തലയിലിടാൻ എനിക്ക് പേഴ്സണലി അത് ഫീൽ ആയിട്ടില്ല. ഓക്കെ, നിസം നിസ്സംശയം പറയാം നിലവിലെ പാട്ടുകാരിലെ ഏറ്റവും മോശം വോയിസ്. അതെങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓട്ടോ ട്യൂൺ ഉൾപ്പെടെയുള്ള സകല ടെക്നോളജി ഉപയോഗിച്ച് ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ പാകത്തിനാക്കുന്ന സംഗീത സംവിധായകന് കയ്യടി നൽകുന്നു. സിനിമയിൽ കേൾക്കുന്നതിന് പിന്നെയും ഒക്കെ ലൈവ് ഇവൻ്റെ പാട്ട് കേട്ടിരിക്കാൻ പറ്റില്ല, അനുഭവത്തിൽ പറഞ്ഞതാണ്. ഞാൻ പരിപാടി ഇദ്ദേഹത്തിൻ്റെ പാട്ടിനിടയ്ക്ക് അവിടെ നിന്നും തിരിച്ചു പോയിട്ടുണ്ട്. സംഭവം രവി ബസ്രൂർ ബാക്കി മലയാളം സംവിധായകരെ പോലെ ഇവൻ്റെ സൗണ്ട് ഓട്ടോ ട്യൂൺ ചെയ്തിട്ടില്ല. പുള്ളി കരുതി കാണും ഇത് രസം എന്ന്, മലയാളി ആയതുകൊണ്ട്. അതുകൊണ്ട് ലൈവ് പാടുന്ന അതേ അരോചകം ഇപ്പോൾ മാർക്കോ സോങ്ങിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഹെയ്റ്റാണ് ഡാബ്സിക്കെതിരെ വന്നത്. ആൻഡ് നിങ്ങൾ ആരും ഇനിയിപ്പോൾ അതിൻ്റെ സിംഗിളിൻ്റെ പോർഷൻ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ചെറിയൊരു പോർഷൻ പ്ലേ ചെയ്യാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ക്ലെയിം പിടിക്കൂടെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ പാട്ടിൻ്റെ ഒരു മൂഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഞാൻ ഹോണസ്റ്റ്ലി പറയാലോ, ഫസ്റ്റ് ഈ പാട്ട് കേട്ട സമയത്ത് എനിക്ക് ഒരു ഓക്വേർഡ് ഫീലിംഗ് ഉണ്ടായത്. അതായത് ഇതിൻ്റെ ബീറ്റ് ഒരു വഴിക്ക്, ഡാബ്സിയുടെ വോക്കൽ വേറൊരു വഴിക്ക് പോകുന്നു. ചേട്ടാ ഇതെന്താ ഇങ്ങനെ, ലിറിക്സ് അത്ര ക്ലിയർ അല്ല എന്നുള്ളത് എനിക്കും പേഴ്സണലി ഫീലായി. അപ്പം ഞാൻ കേട്ടത് ടാബിലായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ ലേറ്റർ ഓൺ ഫോണിലൊന്നുകൂടി, ടാബിലെ സൗണ്ട് കുറച്ചൊരു സീനായതുകൊണ്ട് ഞാൻ എഗെയിൻ ഫോണിലൊന്നുകൂടി കേട്ടു. ഇന്നിപ്പോൾ ഞാൻ കാറിലൊന്ന് പ്ലേ ചെയ്ത സമയത്ത് എനിക്കത് അത്ര മോശമായിട്ട് പേഴ്സണലി ഫീൽ ആയില്ല. എനിക്ക് തോന്നിടാ വലിയ മോശമുണ്ടോ? ഇല്ലല്ലോ. ആണോ? ഫ്രണ്ട് പറയുന്നുണ്ട് വലിയ മോശം ഇല്ല എന്ന് പറയുന്നത്. കാരണം എനിക്കും തോന്നി ഇതിൽ ലൗഡായിട്ട് കാറിലെ സ്പീക്കേഴ്സിൽ വെച്ച സമയത്ത് അത് വലിയ മോശമുള്ള സംഗതിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ആയില്ല. കുറച്ച് ലൗഡായതുകൊണ്ട് ഈ ചെലമ്പലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്ത ഒരു തരം ആ വോക്കലിനെ കൊടുത്തിട്ടുള്ള ഒരു ബി ജി എം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്നത് കൊണ്ടും ആൻഡ് ഡാബ്സിക്ക് ഭയങ്കര ഒരു ട്രബിളുള്ള വോയിസാണ്, ബാസിനേക്കാൾ കൂടുതൽ ഇതിനകത്തൊരു ട്രബിളി വോയിസാണ് കേൾക്കുന്നത്. അതുകൊണ്ടാവും നാട്ടുകാർക്ക് അത് ട്രബിളായിട്ട് തോന്നിയിട്ടുണ്ടാവുക. സോ എന്താണെങ്കിലും ഇറങ്ങിയിട്ട് ഏകദേശം ഒരു ഏകദേശം പത്ത് ലക്ഷം വ്യൂസൊക്കെ ആവാനായിട്ടുണ്ട് ഈ ബ്ലഡ് എന്ന് പറഞ്ഞ ഫസ്റ്റ് സിംഗിളിൽ. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഹെയ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് ലെവൽ ഹെയ്റ്റാണ് വന്നതെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഇനി കമൻറ്റ് ബോക്സിൻ്റെ ഒരു ഹെയ്റ്റ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. കമൻറ്റ് ബോക്സിൻ്റെ ഹെയ്റ്റൊക്കെ അതിഭീകരമായ ഹെയ്റ്റാണ് കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടുള്ളത്. ഇതാ ഈ സൈഡിലൊക്കെ കാണുന്നതാണ് കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ളത് എക്സ്ട്രീം ലെവൽ ഹെയ്റ്റ് ഡാബ്സിൻ്റെ വോക്കലിന്. ഓക്കെ, അപ്പോൾ ഇത്രയും ആയ സ്ഥിതിക്ക് എന്ത് ചെയ്തു, ഈ പടത്തിൻ്റെ ടീം ഒരു ഡിക്ലറേഷൻ പുറത്തിറക്കിയിരുന്നു. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, പ്രിയ പ്രേക്ഷകരെ, മാർക്കോയുടെ ആദ്യ സിംഗിൾ ബ്ലഡ് പുറത്തിറങ്ങിയതിനെ തുടർന്ന് നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ച ഒരു മികച്ചത് ഒരുക്കാനുമുള്ള അവസരമായി കാണു കാണുന്നു. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് K G F fame Santhosh വെങ്കിയുടെ voice ഉൾക്കൊള്ളിക്കുന്ന ബ്ലഡിൻ്റെ പുതിയ പതിപ്പ് ഉടൻ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഡബ്സീനെ മാറ്റുന്നല്ല പറഞ്ഞ, സന്തോഷ് വെങ്കിയുടെ വോയിസ് ഉള്ള ഉൾക്കൊള്ളിച്ചിട്ടുള്ള ബ്ലഡിൻ്റെ ഒരു വേർഷനും കൂടി അവർ പുറത്തിറക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടുതൽ മികച്ചതിനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയും വിശ്വാസ്യതയും വിശ്വാസത്തിനും നന്ദി. ഓക്കെ, വിശ്വാസപൂർവ്വം Sherif Muhammad, chairman and managing director, Cube Entertainments എന്ന് പറഞ്ഞിട്ട് മാർക്കോയുടെ ടീം എന്ത് ചെയ്തു, ഇങ്ങനൊരു സാധനം പുറത്തിറക്കി. അതായത് ഡാബ്സിയുടെ ഈ വോയിസിൻ്റെ നാട്ടുകാർ ഇത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണ്, സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒട്ടും മാച്ച് ആവുന്നില്ല, ലിറിക്സ് ക്ലിയർ അല്ല, വോക്കൽ വളരെ മോശമായി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു സന്തോഷ് വെങ്കിയുടെ ഒരു വേർഷനും കൂടി പുറത്തിറക്കുന്നു. ഇപ്പം ഞാൻ എനിക്കറിയുന്നിടത്തോളം ഞാൻ പറയാം, ഒരു സിനിമയുടെ ഒരു പെർട്ടിക്കുലർ സോങ് ഒരാളെ കൊണ്ടൊന്നുമല്ല ആ ടീം പാടിപ്പിച്ചു നോക്കുക, കുറേ അധികം ആളെ കൊണ്ട് പാടിപ്പിച്ചു നോക്കി, അതാണ് എനിക്കറിയുന്നൊരു പാറ്റേൺ. അപ്പോൾ ഇവർക്ക് ഞാൻ പറയട്ടെ, ഇതൊരു ഒറ്റ തീരുമാനമൊന്നും ആയിരിക്കില്ലല്ലോ, ആണോ? അപ്പോൾ സിനിമേൻ്റെ ടീം എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ചതായിരിക്കും ഡാബ്സി. Because Dabzee നമുക്കറിയാം, കൊത്ത പടം സീനാണെങ്കിലും പാട്ട് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇലുമിനാറ്റി is like still ഇപ്പോഴും ആവേശത്തിൽ ഇലുമിനാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിങ് ആണ് അല്ലേ? അങ്ങനെ എത്രയോ സിനിമാ പാട്ടുകൾ. ഇനി അത് പോട്ടെ, ഡാബ്സീൻ്റെ ബാക്കി സോങ്ങുകൾ നിങ്ങൾ നോക്കി നോക്കി, ഇപ്പോഴും ഇന്ത്യയൊക്കെ സ്പോട്ടിഫൈ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നിൽക്കുന്നത് ഡാബ്സിയാണ്, ഡാബ്സീൻ്റെ സോങ്ങുകളാണ്. സോ ഒരു കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു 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 കൈൻഡ് ഓഫ് സിനിമാ പാട്ടിൽ തന്നെ ഒരു ഒരു പവർഫുൾ സാധനത്തിൽ ചില സാധനങ്ങളിൽ അങ്ങോട്ട് ആ വോക്കൽ ക്ലിയർ ആയിട്ട് ക്യാച്ച് ചെയ്യാൻ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് അയാളൊരു പൊട്ടപ്പാട്ടുകാരനോ അല്ലെങ്കിൽ അയാൾ അലറി വീരനോ അങ്ങനെയൊന്നും പറഞ്ഞ് ഡാബ്സീനെ തള്ളാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആൻഡ് ഈ സിനിമേൻ്റെ ടീം ഡാബ്സീനെ മാറ്റുന്നു എന്നല്ല പറഞ്ഞേ, സന്തോഷ് വെങ്കിയുടെ ഒരു വേർഷൻ കൂടി വെക്കുന്നു എന്നുമാണ് പറഞ്ഞത്. അത് വിചാരിച്ച് ഡാബ്സീനെ മാറ്റുമില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഇനി മാറ്റുകയാണെങ്കിൽ ഇവരിപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ എന്ത് എല്ലാ അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ചും പ്രേക്ഷകരുടെ താല്പര്യം മാനിച്ചിട്ടുമാണെന്നുണ്ടെങ്കിൽ അതും ഒരു സിനിമയുടെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് നല്ലതെന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. കാരണം പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആളുകളുടെ ഒരു എന്താ പറയുക റിയാക്ഷൻ കണ്ടിട്ട് അവർക്ക് അതിനൊരു മാറ്റം വരുത്താൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. കാരണം അഡമൻ സ്റ്റാൻഡ് അല്ലല്ലോ, ഇത് തന്നെ ആയിരിക്കണം സിനിമ ഇറങ്ങുന്ന സമയത്തും. നമുക്ക് പടമാണ്, ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കും. സോ അപ്പോഴും ആളുകൾ അഭിപ്രായം പറയുന്ന സമയത്ത് നിങ്ങൾ ഇതേ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഈ സാധനം എടുക്കണമെന്നേ എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. പിന്നെ ചിലരൊക്കെ ഞാൻ ചോദിച്ചു കണ്ടു, ഇപ്പം ഡാബ്സിയെ പാട്ട് മോശം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിടിച്ച് മാറ്റി, അങ്ങനെയാണെങ്കിൽ സിനിമ മോശം എന്ന് പറഞ്ഞാൽ ഇവർ റീഷൂട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെ അതൊക്കെ ബ്ലണ്ടർ ചോദ്യം മാത്രമാണ്, മനസ്സിലായോ? അതായത് സിനിമ കംപ്ലീറ്റ് ചെയ്ത് സെൻസർ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ ഇവർ പുറത്തിറക്കുക. അപ്പോൾ അതിൽ മോശമായ അഭിപ്രായം പറഞ്ഞാൽ അത് റീഷൂട്ട് ചെയ്ത് ഇറക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ലല്ലേ. പിന്നെ ഒ ടി ടിയിൽ വരുന്ന സമയത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവർ കട്ട് ചെയ്ത് തരുന്ന സാധനങ്ങൾ വേണമെങ്കിൽ അവർക്ക് ആഡ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ എക്സ്ട്രാ ഷോർട്സ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ല. തിയേറ്ററിൽ പിന്നെ ഒരു ദിവസം കൊണ്ട് വലിച്ചിട്ട് രണ്ടാമത് ഷൂട്ട് ചെയ്തിടാൻ പറ്റുമോ? ഇതിപ്പോൾ ഒരു സിംഗിൾ പ്രൊമോ ആണ് ഇറങ്ങിയിട്ടുള്ളത് ആ പാട്ടിൻ്റെ, അല്ലെങ്കിൽ അവർക്കിനി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ടീം ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പോൾ അതിൻ്റെ സോങ്ങിൻ്റെ ആ വോക്കൽ മാറ്റി വേറെ ആളെ കൊണ്ട് പാടിപ്പിച്ചിറക്കാനോ അല്ലെങ്കിൽ പാടിപ്പിച്ച് വെച്ചൊരു വേർഷൻ പുറത്തു വിടാനോ അവരെ കൊണ്ട് പറ്റും. കാരണം ഇത് കുറേ ലാംഗ്വേജിൽ ഇറങ്ങുന്നതാണ്. ഓക്കെ, ചിലപ്പോൾ അവർ കന്നഡ പാടിയ ആളെ കൊണ്ട് തന്നെ ചിലപ്പോൾ മലയാളം ജസ്റ്റ് ഒന്ന് ട്രാക്ക് പാടിപ്പിച്ചിട്ടുണ്ടെങ്കിലോ ചിലപ്പോൾ അതാണ് പുറത്തു വിടാൻ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാലോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ ഈ പറഞ്ഞ രീതിയിൽ എന്താ ഭയങ്കരമായ ഹെയ്റ്റ് ഡാബ്സിക്കെതിരെ, ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡാബ്സിക്കെതിരെ ഒരു ഹെയ്റ്റ് ആളുകളുടെ ഇടയിൽ ഉണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ ഡാബ്സിയുടെ ആ ഒരു ഡ്രസ്സിങ് അപ്പിയറൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ലൈക്ക് പാടുന്ന പാട്ടുകളിലുള്ള ഒരു എക്സ്ട്രാ എനർജി ഇഷ്ടപ്പെടാത്തവരായിരിക്കാം. പക്ഷെ എനിക്കെന്തോ പേഴ്സണലി ഡാബ്സിയുടെ സോങ്സ് ഇഷ്ടമാണ്, കാര്യങ്ങൾ ഇഷ്ടമാണ്. പിന്നെ ഈ പ്രമോഷനും കാര്യങ്ങളും അല്ലെങ്കിൽ അവൻ്റെ ബാക്കി പരിപാടികളൊക്കെ വരുന്ന സമയത്ത് അതെന്താ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ നല്ല പ്രൊഫഷണലി ഭയങ്കര ഹൈ ആയിട്ട് വരാൻ പറ്റുന്ന ടൈമിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കെയർഫുൾ ആവണമെന്നുള്ളത്. ഇപ്പോൾ അടുത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് കണ്ടു, ഏതോ ഒരു പ്രോഗ്രാമിന് കമ്മിറ്റ് ചെയ്തിട്ട് ആ സാധനം കുറച്ച് ഉൾട്ടാ പുൾട്ടയായി എന്ന് പറഞ്ഞിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ പ്രൊഫഷണൽ കാര്യങ്ങളിൽ കുറച്ചും കൂടി ഒരു എത്തിക്സും ഒരു കുറച്ചും കൂടി ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു സാധനം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഡാബ്സിയെ പോലുള്ളൊരു പാട്ടുകാരൻ എപ്പോഴും നല്ലതാണ് ഈ ഫീൽഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം ഞാൻ കുറേ വീഡിയോസിലാണെങ്കിലും എനിക്ക് അടുത്തറിയുന്നവരാണെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആൾ ഭയങ്കര ഡൗൺ ടു എർത്താണ്, എല്ലാവരും സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന നമ്മളെ മലപ്പുറക്കാർ വൈബിളുള്ള ഒരു മനുഷ്യൻ തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് പാട്ടിൻ്റെ കാര്യത്തേക്ക് വരുമ്പോൾ ഒരു പാട്ട് വർക്കായില്ല എന്ന് വിചാരിച്ചിട്ടിപ്പോൾ അയാൾ പറ്റ മോശം പാട്ടുകാരനാന്ന് പറഞ്ഞാൽ അയാൾ എഴുതി തള്ളുന്ന പരിപാടിയൊക്കെ that's not good. And ഈ പറഞ്ഞ മാർക്കോയുടെ ടീം ഒരു കാര്യം മനസ്സിലാക്കുക, ഡാബ്സിൻ്റെ വോക്കൽ ഓക്കെ വർക്കായില്ല, it's fine, പക്ഷെ അതൊരു ഒറ്റ തീരുമാനം അല്ലല്ലോ. ലൈക്ക് ഒരു വ്യക്തി എടുത്തിട്ട് അങ്ങോട്ട് ഡാബ്സിക്ക് കൊടുത്തല്ല, ഡാബ്സിയുടെ ഒരു ഫെയിം എന്നുള്ള സംഗതി കൂടി ഒരു സിനിമയിലേക്ക് ഡാബ്സി, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, പണ്ടൊക്കെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരു യേശുദാസ് പാടുമ്പോൾ മാത്രമേ എന്തുള്ളൂ, യേശുദാസിൻ്റെ പാട്ട് എന്നുള്ളൊരു സംഗതി ഉള്ളൂ അല്ലേ. അല്ലാത്ത പക്ഷം ഇപ്പം ഉള്ള പോലെ ഈ കുറേ നമ്പർ ഓഫ് പാട്ടുകാരൊന്നും ഇല്ല, കുറച്ച് പേർക്ക് ഈ സംഗതി ഉള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഡാബ്സി പാടുമ്പോഴോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പാടുമ്പോഴത്തേക്ക് അതൊരു സിനിമയ്ക്ക് എക്സ്ട്രാ ഹൈപ്പാണ് ആണ്. അപ്പം അങ്ങനത്തെ ഒരു സംഗതി ഉണ്ട്. അപ്പോൾ ഡാബ്സിയെ കുറ്റം പറയുന്നവരോടാണ്, ഡാബ്സിയെ ഇത്രത്തോളം ഹേറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഒരു പാട്ട് അത് വർക്കായില്ല, അത്രയേ ഉള്ളൂ. അത് വിചാരിച്ചിട്ട് ഡാബ്സി അത്ര പൊട്ടയാണ് മോശമാണ് അതിനോട് ഞാൻ യോജിക്കില്ല. ഞാൻ സിനിമയുടെ ടീം അവരുടെ ഇഷ്ടമാണ്, കാരണം അവരുടെ പ്രൊഡക്റ്റാണ്. അത് വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു കാര്യമാണ്. നാട്ടുകാർക്ക് വർക്കാവാത്തൊരു സാധനം അവർക്ക് മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവർ മാറ്റാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണത്. ആൻഡ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകളുടെ അഭ്യർത്ഥന ആൻഡ് അവരുടെ റിക്വസ്റ്റ് ആൻഡ് അവരുടെ റെസ്പോൺസൊക്കെ മാനിച്ചിട്ട് ഇത് മാറ്റാൻ നിൽക്കുന്ന ടീം ഇതേ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാ കാര്യങ്ങളും എടുക്കും എന്നുള്ള പ്രതീക്ഷയും ഞാൻ വെക്കുന്നു.